എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേവുട്ടി ഗുരുവായൂർ. കഥയൂട്ടിൻ്റെ മാസ്മരിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കഥ ശ്രീ പ്രവീൺ പാലക്കിലിൻ്റെ ഹസ്തിനപുരിയിലെ ഓഡിറ്റിംഗ് എന്ന കഥയാണ്. ഇദ്ദേഹം ഒരു പ്രവാസിയാണ് കേട്ടോ. പയ്യന്നൂർ സ്വദേശിയാണെങ്കിലും ഒരു ഇരുപത്തിരണ്ട് വർഷത്തോളമായി പ്രവാസിയാണ്. മരുപ്പച്ചകൾ എരിയുമ്പോൾ എന്നൊരു നോവൽ, ലിഫ്റ്റിനടുത്തെ പതിമൂന്നാം നമ്പർ മുറി എന്ന ഒരു ചെറുകഥാ സമാഹാരവുമാണ് അദ്ദേഹത്തിൻ്റെതായി പുറത്തിറങ്ങിയിട്ടുള്ളത്. സാഹിത്യദർപ്പണം, ലെൻസ,
Malayalam playback Indian channel ഇനീഷ്യേറ്ററായിരുന്നു.
എല്ലാ ശനിയാഴ്ചകളിലും തുടർച്ചയായി എഴുപത്തഞ്ചോളം എഴുത്തുകാരെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട് അദ്ദേഹം. കൂടാതെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ എഴുത്തുകാരുടെ ചിത്രങ്ങൾ പകർത്തിയതിനാണ് അദ്ദേഹം ഈ റെക്കോർഡ് നേടിയത്. അതുപോലെ തന്നെ യു എ ഇയിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ഫോട്ടോഗ്രാഫർ കൂടിയാണ് അദ്ദേഹം. ഏറ്റവും കൂടുതൽ എഴുത്തുകാരോടൊപ്പം തൻ്റെ പുസ്തകത്തിൽ ഒപ്പുവെച്ചതിന് ഗിന്നസ് വേൾഡ് റെക്കോർഡും അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. സാംസ്കാരിക രംഗത്തും എഴുത്തിൻ്റെ മേഖലയിലും എല്ലായിടത്തും യു എ ഇയിലെ സജീവ സാന്നിധ്യമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഹസ്തിനപുരിയിലെ ഓഡിറ്റിംഗ് എന്ന കഥയാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്. സി എ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ കരുതിയില്ല ഹസ്തിനപുരിയിലേക്ക് ഓഡിറ്റിങ്ങിനായി ഒരവസരം കിട്ടുമെന്ന്. ഡ്രൈവറുടെ ഹോണടി കേട്ടാണ് കിടക്കയിൽ നിന്ന് എഴുന്നേറ്റത്. പ്രഭാതകൃത്യങ്ങൾ നടത്തിയോ എന്ന് ഓർമ്മയില്ല. ഷർട്ടും ടൈയും കെട്ടിയിരുന്നു. അതിനടിയിൽ മുണ്ടോ പാൻസോ ബർമുടയോ അതിലെന്തിരിക്കുന്നു. ഡ്രൈവർ പിന്നെയും തിരക്ക് കാണിച്ചു. അവന്റെ തിരക്ക് കാരണം മൂന്നാം നിലയിൽ നിന്ന് പറന്നിറങ്ങി. കാർ നൂറ്റൻപത് സ്പീഡിൽ പറക്കുകയാണ്. ഒരു മണിക്കൂറോളം യാത്ര ചെയ്തപ്പോൾ ഒരു പുകമറയ്ക്കുള്ളിൽപ്പെട്ടു. പിന്നെ വെളിച്ചം കാണുമ്പോഴേക്കും ഹസ്തിനപുരിയിലെ കൊട്ടാരത്തിൽ എത്തിയിരുന്നു. എന്നെ ഇവിടെ ഇറക്കി ഡ്രൈവർ തിരികെ പോയി. ഞാൻ എങ്ങനെ തിരിച്ചു പോകും എന്നതിനെക്കുറിച്ച് അപ്പോൾ ചിന്തിച്ചില്ല. ടാക്സി കിട്ടുമായിരിക്കും. കോളിംഗ് ബെൽ അടിച്ചപ്പോൾ ആജാനുബാഹു പ്രത്യക്ഷപ്പെട്ടു. Good morning. എൻ്റെ അഭിവാദ്യം അയാൾ മൈൻഡ് ചെയ്തില്ല. ആരാണ്? എന്തു വേണം? ഘനഗാംഭീര്യമുള്ള ശബ്ദം കേട്ട് ഞാൻ വിരണ്ടു. ഞാൻ അക്കൗണ്ടന്റാണ്. ഇവിടുത്തെ കണക്കുകൾ ഓഡിറ്റ് ചെയ്യാൻ വന്നതാ.
എന്നെ ഒന്ന് തുറിച്ചു നോക്കി. പിന്നെ കൊട്ടാരത്തിനകത്തേക്ക് കടത്തിവിട്ടു. പരിസരത്തൊന്നും ആരെയും കാണാത്തതിനാൽ ഞാൻ ധൈര്യം സംഭരിച്ച് അകത്തേക്ക് കടന്നു. കൊട്ടാരത്തിനകത്ത് കണ്ടതെല്ലാം എനിക്ക് അത്ഭുതമായിരുന്നു. ടി വിയിലും ചിത്രകഥകളിലും കണ്ട അറിവ് വെച്ചാണ് ഞാൻ ഹസ്തിനപുരിയിൽ ഓഡിറ്റിങ്ങിനായി എത്തിയതെങ്കിലും നേരിൽ കണ്ടപ്പോ ഞാൻ അറിഞ്ഞ ഇൻഫോർമേഷൻസ് തെറ്റാണെന്ന് മനസ്സിലായി. ഞാൻ ചെന്നെത്തിയത് വലിയൊരു ഹാളിലായിരുന്നു. അവിടെ വയസ്സന്മാരായ പാണ്ഡുവും ധൃതരാഷ്ട്രരും ദ്രോണരും ഭീഷ്മരുമൊക്കെ എൽ സി ഡി സ്ക്രീനിൽ Chinese cinema Crouching Tiger Hidden Dragon Dragon കണ്ട് രസിക്കുകയായിരുന്നു. ശകുനിയുടെ കയ്യിലാണ് റിമോട്ട് ഉണ്ടായിരുന്നത്. പാണ്ഡു മാത്രമേ കിരീടം ധരിച്ച് സിംഹാസനത്തിലിരിക്കുന്നുള്ളൂ. കൂടെയുള്ളവരൊക്കെ ഫൈബർ കസേരയിലാണ് ഇരിക്കുന്നത്. ശകുനി ഇടയ്ക്കിടയ്ക്ക് ഇന്ത്യ പാക് ക്രിക്കറ്റ് സ്കോർ അറിയാനായി സ്പോർട്സ് ചാനൽ വെക്കുന്നുണ്ട്. അവിടെ ഇരിക്കുന്നവരൊക്കെ പത്തിരുപതടി നീളവും അതിനൊത്ത വണ്ണവും ഉണ്ടായിരുന്നു. ടി വിയിൽ അലസമായി നോക്കിയിരുന്ന ഭീഷ്മരാണ് എന്നെ ആദ്യം ശ്രദ്ധിച്ചത്. ഞാൻ ആദ്യം അയാളെ
ഗ്രീറ്റ് ചെയ്തു.
Good morning sir. ഇവിടെ സേറും ഇടങ്ങഴിയൊന്നുമില്ല. പറയിൽ അളന്നാൽ തന്നെ ആർക്കും തൃപ്തിയാകുന്നില്ല. എന്താ വത്സ, നീ എന്തിനാ വന്നേ? ഞാൻ വത്സനല്ല, രാമുവാ. ആരായാൽ എന്താ, കൊട്ടാരത്തിൽ എന്തിനാ വന്നേ? നിങ്ങൾ വിളിച്ചിട്ട് വന്ന ഓഡിറ്ററാണ്. ഓഡിറ്റോറിയോ? അല്ല, ഓഡിറ്റർ. കൊട്ടാരത്തിലെ കണക്കുകൾ പരിശോധിക്കാൻ വന്നതാണ്. ഓഹോ, നീയാണോ അത്? കണക്കും കാര്യങ്ങളും പിള്ളേരാ സൂക്ഷിക്കുന്നത്. ആരെവിടെ? ഭീഷ്മർ അലറിയപ്പോൾ ഒരു ഭീമാകാരൻ പ്രത്യക്ഷപ്പെട്ടു. അവനെ കണ്ടപ്പോൾ തന്നെ എന്റെ മുട്ടുകൾ കൂട്ടിയിടിക്കാൻ തുടങ്ങി. ഒരു കരിമല പൊങ്ങി വരുന്നതാണോ എന്നെനിക്ക് തോന്നി. ഇങ്ങനെയുണ്ടോ ജനങ്ങൾ? വത്സനെ യുധിഷ്ഠിരന്റെ അടുക്കലാക്കൂ. ഇയാൾക്ക് പറഞ്ഞ മനസ്സിലാകില്ലേ, ഞാൻ വത്സനല്ല, രാമുവാണ്. അവരെന്റെ മർമ്മരം കേട്ടതായി ഭാവിച്ചില്ല. ആ ഭീമാകാരൻ എന്നെയും കൊണ്ട് മറ്റൊരു ഹാളിലേക്ക് പോയി. അവിടെയാണെങ്കിൽ അടിപൊളി പരിപാടികളാണ് നടക്കുന്നത്. യുധിഷ്ഠിരനും ദുര്യോധനനും അടിപൊളി കമ്പനിയാണ്. പാണ്ഡവരും കൗരവരും ഇത്രയും ജോളിയായിരുന്ന് ഡാൻസ് കാണുന്നത് കണ്ട് ഞാൻ വാ പൊളിച്ചു നിന്നു. ഹോം തിയേറ്ററിൽ നിന്ന് വരുന്ന മ്യൂസിക്കിനൊത്ത് ഉർവശി, രംഭ, മേനക തിലോത്തമമാർ നൃത്തം ചെയ്യുകയാണ്. ഇവരെ ദേവലോകത്തു നിന്നും സ്പോൺസർമാർ ഇവിടേക്ക് ഇറക്കുമതി ചെയ്തതായിരിക്കും എന്ന് എനിക്കപ്പോ തോന്നി.
അവരുടെ വേഷം കണ്ടാൽ നയൻസും റിമാസനും തൃഷയും തമന്നയും ഒരുമിച്ച് നൃത്തം ചെയ്യുകയാണോ എന്ന് തോന്നും. അർജുനൻ ഇടയ്ക്ക് അതിൽ ഓരോന്നിനെ നോക്കി സൈറ്റ് അടിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ കർണൻ അർജുനനെ നോക്കി പേടിപ്പിക്കുന്നുമുണ്ട്. എന്നെ അവർ കണ്ടെങ്കിലും ആരും മൈൻഡ് ചെയ്യുന്നില്ല. കിട്ടിയ ചാൻസിന് ടിക്കറ്റ് എടുക്കാതെ അടിപൊളി ഡാൻസ് കാണാമെന്ന് ഞാനും കരുതി. മറ്റുള്ളവർ ഡാൻസ് ആസ്വദിക്കുമ്പോൾ തൊട്ടകലെ മാറിയിരുന്നു കൊണ്ട് ഭീമനും ദുശാസനനും ഷോട്ട്പുട്ട് പോലെയുള്ള ലഡു വായിലേക്ക് എറിഞ്ഞു കളിക്കുകയാണ്. ഇങ്ങനെയുണ്ടോ ഒരു തീറ്റ? മുന്നിൽ വെച്ചിരുന്ന സാധനങ്ങൾ മറഞ്ഞ് അവരെ ശരിക്കും കണ്ടിരുന്നില്ല. ഞാൻ അവിടെ നിന്നും മുരടനക്കിയപ്പോൾ യുധിഷ്ഠിരൻ എന്റെ നേർക്ക് നോക്കി കൈകൊണ്ട് എന്താ വേണ്ടത് എന്ന് ആംഗ്യത്തിലൂടെ അന്വേഷിച്ചു. ഞാൻ ഓഡിറ്ററാണ്, ഇവിടുത്തെ കണക്കുകൾ പരിശോധിക്കാൻ വന്നതാണ്. ഓണത്തിനിടയിലാണോ പുട്ടുകച്ചവടം? ദുര്യോധനന്റെ കമന്റ് കേട്ട് എല്ലാവരും ചിരിച്ചു. ഞാൻ ഒന്ന് ചമ്മിയെങ്കിലും മസിൽ പിടിച്ച് അവിടെ നിന്നു. ഞാൻ അപ്പോഴാണ് ദുര്യോധനനെ ശ്രദ്ധിക്കുന്നത്. ഡേഞ്ചർ എന്നെഴുതിയ കറുത്ത ബനിയനും ജീൻസുമാണ് വേഷം. തലയിൽ കിരീടവും കർണാഭരണങ്ങളും ധരിച്ചിട്ടുണ്ട്. അടുത്ത് ഒരു ഗദയും. ഞാൻ അറിഞ്ഞതിലും എത്രയോ വ്യത്യസ്തമായിരുന്നു എല്ലാവരുടെയും വേഷവിധാനം. എനിക്കാകെ കൺഫ്യൂഷനായി. യുധിഷ്ഠിരന്റെ കൽപ്പന കേട്ട് ആ ഭീമാകാരൻ എന്നെ തൊട്ടടുത്തുള്ള മുറിയിലേക്ക് കൊണ്ടുപോയി. അവിടെ കുന്നോളം കണക്ക് പുസ്തകങ്ങൾ കണ്ട് എൻ്റെ കണ്ണു മഞ്ഞളിച്ചു. എങ്കിലും നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ അടുത്തുണ്ടായിരുന്ന സ്റ്റൂളിലിരുന്ന് കണക്കുകൾ പരിശോധിക്കാൻ തുടങ്ങി. അതിനിടെ എന്നെ കൊണ്ടുവിട്ട തടിമാടൻ മറഞ്ഞു. കണക്കുകൾ നോക്കിയപ്പോഴല്ലേ രസം, എല്ലാം കള്ളക്കണക്കുകളായിരുന്നു. ദുര്യോധനനും യുധിഷ്ഠിരനും യോജിച്ചായിരുന്നു കണക്കുകൾ ഉണ്ടാക്കി വെച്ചിരുന്നത്. പെട്ടെന്ന് ഞാനൊരു ശബ്ദം കേട്ടു, നാരായണ നാരായണ. ഇതേതന്തനാ നാരായണനെ അന്വേഷിച്ച് അലയുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ കുടുമ കെട്ടിയ ചെറുപ്പക്കാരൻ വയലിനുമെടുത്ത് എന്റെ മുന്നിലെത്തി. വത്സാ, നീ വന്നിട്ട് കുറേ നേരമായോ? ദേ എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്. ഞാൻ വത്സനാണെന്ന് ആരാ നിനക്കൊക്കെ പറഞ്ഞു തന്നത്? ഞാൻ രാമുവാ, Ramu. Cool down boy, cool down. ഞാൻ മകനെ എന്ന അർത്ഥത്തിലാ വത്സ എന്ന് വിളിച്ചത്. വത്സ എന്ന് വിളിച്ചാൽ അങ്ങനെയാണോ അർത്ഥം?
അപ്പോൾ ഭീഷ്മരങ്കിൾ രാവിലെ കണ്ടപ്പോൾ വത്സ എന്ന് വിളിച്ചത് വെറുതെ അല്ല അല്ലേ?
അത് പോട്ടെ, കണക്കുകളൊക്കെ നോക്കിക്കഴിഞ്ഞോ? കണക്കുകൾ കഴിയാനോ? ഇത് മുഴുവൻ കള്ളക്കണക്കുകളാണല്ലോ. കള്ളക്കണക്ക് എഴുതിയത് കൊണ്ടാണല്ലോടോ ഓഡിറ്ററെ വരുത്തിയത്. ശരിയായ കണക്കാണെങ്കിൽ ഓഡിറ്റിങ്ങിന്റെ ആവശ്യമുണ്ടോ? നീ കൃത്യമായി കണക്കുകൾ പരിശോധിച്ചാൽ സ്വർഗത്തിലെ ഓഡിറ്റിങ്ങിന് നിന്നെ ഞാൻ ശുപാർശ ചെയ്യാം.
നിങ്ങൾക്ക് അവിടെയും പരിചയക്കാരുണ്ടോ? <laughs> ഞാൻ ത്രിലോക സഞ്ചാരിയായ നാരദനല്ലേ? നാരായണ നാരായണ. ഓ, നിങ്ങളാണല്ലേ നാരദൻ. പിന്നെ ഒരു കാര്യം, നീ ഇവിടെ കണ്ടതും ഇനി കാണാതിരിക്കുന്നതുമൊന്നും പുറത്ത് പറയരുത്. നീ കേട്ടതും വായിച്ചതുമൊക്കെ പാണ്ഡവരും കൗരവരും ശത്രുക്കളാണെന്നല്ലേ? അത് നമ്മൾ വ്യാസനെ കൊണ്ട് ചുമ്മാ ഒന്ന് എഴുതിച്ചതാ. ഞാൻ അന്തം വിട്ടു. ഇങ്ങനെയും ഫ്രോഡുകളോ? വയലിനിസ്റ്റ് അപ്രത്യക്ഷനായി. ഞാൻ വീണ്ടും കണക്കുകളിൽ മുഴുകി. പെട്ടെന്ന് മുറിയിൽ എന്തോ ശബ്ദം കേട്ടതുപോലെ തോന്നി. ഞാൻ പതിയെ മുറിയുടെ ജനാല തുറന്നു നോക്കി. കുറേ സുന്ദരികൾ കമ്പ്യൂട്ടറിൽ ഗെയിം കളിക്കുകയാണ്. അതിൽ പാഞ്ചാലിയെ എനിക്ക് മനസ്സിലായി. മിടിയും ടോപ്പുമാണ് അവരുടെ വേഷം. മറ്റു ചിലർ ജീൻസും ടീഷർട്ടും ധരിച്ചിരിക്കും. അവരുടെ കുസൃതികൾ അധിക നേരം കണ്ടു നിൽക്കുവാൻ എനിക്കാവുമായിരുന്നില്ല. കണക്കുകൾ തീർത്തിട്ട് വേണം എനിക്ക് ഓഫീസിൽ തിരികെ എത്തുവാൻ. എനിക്ക് വല്ലാത്ത മൂത്രശങ്ക. അവിടെ എങ്ങും ടോയ്ലറ്റ് കണ്ടില്ല. ഇടവഴി കണ്ടപ്പോൾ ഞാൻ അതുവഴി മുന്നോട്ട് നടന്നു. അവിടെ നോ അഡ്മിഷൻ എന്ന് എഴുതി വെച്ചത് കണ്ടു. കാണരുതാത്തത് കണ്ടുപിടിക്കാനുള്ള ത്വര. ആ വാതിലിനപ്പുറത്ത് കാണാൻ പാടില്ലാത്ത എന്താണെന്ന ആകാംക്ഷ. ഞാൻ സർവശക്തിയുമെടുത്ത് വാതിൽ തുറന്ന് അകത്തെത്തി. ഞാൻ അകത്ത് കടന്നതും വാതിലടഞ്ഞതും ഒരുമിച്ചായിരുന്നു. പിന്നീട് ആ വാതിൽ എനിക്ക് തുറക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ഭയത്തോടെ മുന്നോട്ട് നടന്നു. ഇരുട്ടിനൊടുവിൽ ഒരു വെളിച്ചം കണ്ടപ്പോൾ എനിക്ക് ആശ്വാസമായി. പക്ഷേ അവിടുത്തെ കാഴ്ച കണ്ട് നിന്നിടത്ത് നിന്ന് തന്നെ ഞാൻ മൂത്രമൊഴിച്ചു. കുന്തിയും ഗാന്ധാരിയും കൂടി ഒരു വലിയ വട്ടളത്തിൽ എണ്ണ തിളപ്പിക്കുകയാണ്. തൊട്ടടുത്ത കമ്പിക്കൂട്ടിൽ നിന്നും ഓരോ മനുഷ്യരെ പിടിച്ചു കൊടുക്കാൻ ഓരോ രാക്ഷസ രൂപമുള്ള പെണ്ണുങ്ങളുണ്ട്. അവർ ഓരോരുത്തരെയായി തിളച്ച എണ്ണയിൽ മുക്കി എടുക്കുമ്പോൾ അവരുടെ ശരീരത്തിലെ മാംസളമായ ഭാഗങ്ങൾ എണ്ണയിൽ ലയിച്ച് അസ്ഥികൂടം മാത്രം പുറത്തേക്ക് വന്നു. അസ്ഥികൂടങ്ങളൊക്കെ ഓരോ ഹാങ്കറിൽ തൂക്കിയിട്ടിരിക്കുന്നു. പോൾട്രി ഫാമിൽ കോഴികളെ കൂട്ടിയിട്ടതുപോലെ കമ്പിക്കൂട്ടിൽ നിറയെ മനുഷ്യരെ ഞാൻ കണ്ടു. ഒരാൾക്കും ശബ്ദിക്കാനാകാതെ പേടിച്ച് വിറങ്ങലിച്ച് നിൽപ്പാണ്. തിളച്ച എണ്ണയിൽ ലയിക്കുന്ന മാംസഭാഗങ്ങൾ അടുത്ത പാത്രങ്ങളിൽ സൂപ്പ് പോലെ എത്തിച്ചേരുന്നുണ്ട്. ഇതായിരിക്കും പാണ്ഡവരുടെയും കൗരവരുടെയും ച്യവനപ്രാശം എന്ന് ഞാൻ ചിന്തിച്ചു. ആ കാഴ്ച കണ്ടപ്പോൾ തന്നെ എൻ്റെ പാതി ജീവൻ പോയി. അവിടുന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചെങ്കിലും എൻ്റെ പാദങ്ങൾക്ക് ചലനശേഷി ലഭിച്ചില്ല. ഞാൻ ചെന്ന് പെട്ടത് ഭീകരന്മാരുടെ ഇടയിലാണല്ലോ എന്നോർത്തപ്പോൾ എൻ്റെ മനസ്സൊന്ന് കാളി.
പെട്ടെന്നൊരു തടിച്ചി വന്ന് പിറകിൽ നിന്ന് എന്നെ തൂക്കിയെടുത്ത് കമ്പിക്കൂട് ലക്ഷ്യമായി എറിഞ്ഞു. എനിക്ക് ശബ്ദിക്കാനായില്ല. ഇതാരപ്പാ ചാകാൻ വരം വാങ്ങി ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? കുന്തിയുടെ കമന്റ് കേട്ടപ്പോൾ ഞാൻ ഓഡിറ്റ് ചെയ്യാൻ വന്ന ആളാണെന്നും വഴി തെറ്റി ഇവിടെ എത്തിപ്പെട്ടതാണെന്നും പറയണമെന്നുണ്ടായെങ്കിലും എനിക്ക് ശബ്ദം പുറത്തു വന്നില്ല. എങ്കിൽ അടുത്തത് അവനാകട്ടെ, ഗാന്ധാരിയുടേതായിരുന്നു ഓർഡർ. അത് കേട്ടതും എവിടെ നിന്നാണ് ശബ്ദം എനിക്ക് തിരികെ കിട്ടിയതെന്നറിയില്ല. ഞാൻ സർവശക്തിയുമെടുത്ത് നിലവിളിച്ചു, എൻ്റെ അമ്മേ, എന്നെ കൊല്ലുന്നേ. പെട്ടെന്നാരോ എന്നെ ചവിട്ടി താഴെയിട്ടു. ഞാൻ ഉരുണ്ടെഴുന്നേറ്റ് നിന്നപ്പോഴതാ ബാബുവേട്ടൻ. എടാ തെണ്ടി, എന്റെ പുറത്ത് മൂത്രം ഒഴിച്ചതും പോരാ, നാട്ടുകാരെ മൊത്തം വിളിച്ചുണർത്തുന്നോ? നീ ഉച്ചയ്ക്ക് ഉറങ്ങുമ്പോഴേ പറഞ്ഞതല്ലേ രാത്രി നീ എനിക്ക് ഉറക്കം തരില്ലെന്ന്. എന്നെ എന്നെ അവര് എണ്ണയില്, നിന്നെ എണ്ണയിലല്ല കരിയോയില്ല മുക്കേണ്ടത്. ഇനി ചെന്ന് മുറ്റത്ത് കിടന്നോ. അങ്ങനെ എൻ്റെ ഹസ്തിനപുരിയിലെ ഓഡിറ്റും കഴിഞ്ഞു.
അപ്പൊ എല്ലാവരും കഥ കേട്ടില്ലേ? ഇഷ്ടായില്ലേ? എല്ലാ കഥകളും നമ്മളെ സ്വാധീനിക്കുന്നത് ഒരു തരത്തില്ലെങ്കിൽ മറ്റൊരു തരത്തിലാണ്, നമ്മുടെ ജീവിതാനുഭവങ്ങളുമായി ചേർത്ത് വെക്കുമ്പോഴാണ്. പക്ഷേ ഇതൊരു സ്വപ്നമാണ്, രസകരമായ ഒരു സ്വപ്നം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റൊരു കഥയുമായി കാണാം. എല്ലാവരും അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. ദേവരയോടൊപ്പം നമുക്കൊന്നിച്ച് യാത്ര ചെയ്യാം. എല്ലാവരോടും സ്നേഹപൂർവ്വം നന്ദി.